ഇന്നലെ ഒരു പള്ളിയിലൊരു മോഷണം ഉണ്ടായി. പള്ളിയുടെ വഞ്ചി കുത്തി തുറന്ന് പണം അപഹരിച്ചു. അപ്പൊ അവിടുത്തെ ആളുകൾ എന്നെ വിളിച്ചു, ഞാൻ പോലീസിനെ വിളിച്ചു പറഞ്ഞു. അതിന്റെ തലേ ദിവസം അബ്ദുക്ക ഇവിടെ പോണ്ടു, മാത്തൂരിലൊരു ക്ഷേത്രത്തിന്റെ വഞ്ചി കുത്തി തുറന്ന് പണം അപഹരിച്ചു. അപ്പോഴും ഞാൻ പോലീസിനെ വിളിച്ചു പറഞ്ഞു. ഒരമ്പലത്തിന്റെയും ഒരു പള്ളിയുടെയും വഞ്ചി കുത്തി തുറന്ന് പണം അപഹരിച്ചാൽ ഞാൻ പോലീസിനെ വിളിച്ചു പറയുന്നത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ അടക്കം കേരളത്തിലെ മുഴുവൻ വീടുകളിലും കൊള്ളയടിക്കുന്ന ഈ സർക്കാരിന്റെ ഈ കൊള്ളയ്ക്കെതിരായി ആരെയാണ് നമ്മൾ വിളിച്ചു പറയേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഏത് സ്റ്റേഷനിൽ അതിനെതിരായി പരാതി കൊടുക്കേണ്ടത്? പച്ചയായ പണാപഹരണമല്ലാതെ ഇതിനെ മറ്റേതെങ്കിലും ഒരു പേരിട്ട് വിളിക്കുവാൻ കഴിയും? വഞ്ചി കുത്തി തുറക്കാൻ വരുന്ന കള്ളന്മാരും ഇവരും തമ്മിലുള്ള വ്യത്യാസം, ആ കള്ളന്മാർ രാത്രിയിൽ വരുന്നു, ആരും അറിയാതെ വരുന്നു, മോഷ്ടിക്കുന്നു, പോകുന്നു. ഇവരുടെ പ്രത്യേകത കോളിംഗ് ബെൽ അടിക്കുന്നു, നമ്മളെ വിളിക്കുന്നു, മീറ്റർ റീഡിംഗ് എടുക്കുന്നു, അതിനുശേഷം കൊള്ളയടിക്കുന്നു. കുറുവാ സംഘവും ഇവരും തമ്മിലുള്ള ഏക വ്യത്യാസം, കുറുവാ സംഘത്തിന് സ്റ്റേറ്റ് കാറില്ല, ഇവർക്ക് സ്റ്റേറ്റ് കാറുണ്ട് എന്ന വ്യത്യാസമല്ലാതെ വൈദ്യുതി ബോർഡും കുറുവാ സംഘവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവരുടെ കുറച്ചും കൂടെ അധ്വാനമുണ്ട്, കമ്പിപ്പാരയൊക്കെ വേണം ഇത് കുത്തി തുറക്കാൻ. ഇതൊന്നും വേണ്ട, ഒരു പേനയും ഒരു പേപ്പറും എടുത്തിട്ട് നമ്മളെല്ലാം പണം അടിച്ചുകൊണ്ട് പോകുന്ന ഏജൻസിയായി കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മാറിയിരിക്കുകയാണ്. ബഹുമാനനായ വൈദ്യുതി വകുപ്പ് മന്ത്രി, നമുക്കെല്ലാവർക്കും ബഹുമാനമുള്ള നമ്മുടെ ജില്ലക്കാരൻ കൂടിയാണ്. അദ്ദേഹം പറഞ്ഞത് എല്ലാ കാര്യങ്ങളും മന്ത്രി അറിയണോ എന്നാണ്. വൈദ്യുതി വകുപ്പിനകത്ത് വൈദ്യുതി ചാർജ് വർധനവ് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പോലും അങ്ങ് അറിയുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ട കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രിയോട് നമുക്ക്, കൃഷ്ണൻകുട്ടിയേട്ടനോട് നമുക്ക് പറയാനായിട്ടുള്ളത്, പാലക്കാടുകാർ നിലയിൽ നമുക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, ദയവ് ചെയ്ത് അങ്ങ് രാജിവെച്ചിട്ട് ആ കൃഷിപ്പണി ചെയ്താൽ ആ കൃഷിപ്പണിക്ക് ഒരു അന്തസ്സുണ്ട്. അങ്ങ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിക്ക് അന്തസ്സില്ല. ഇപ്പൊ കൃഷി, അങ്ങ് നല്ലൊരു കർഷകനാണ്, അങ്ങേക്കറിയാം എപ്പോഴൊക്കെയാണ് എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നത്, എപ്പോഴാണ് വിത്തിടേണ്ടത്, എപ്പോഴാണ് വിളവെടുക്കേണ്ടത്, എപ്പോഴാണ് വളം ചെയ്യേണ്ടത്, അതെല്ലാം അങ്ങ് അറിയുന്നുണ്ട്. അപ്പൊ അങ്ങേക്ക് അറിയാൻ പാടില്ലാത്തൊരു ജോലിയാണ് അങ്ങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്കിൽ അങ്ങ് അതിൽ തുടരുവാൻ പാടില്ല എന്ന് വളരെ സ്നേഹത്തോടു കൂടി അങ്ങേ അഭ്യർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ അവസരം. ഇപ്പൊ വൈദ്യുതി വകുപ്പ് പറയുന്നത് എന്താ? ഞങ്ങളാകെ പന്ത്രണ്ട് പൈസ കൂട്ടിയിട്ടുള്ളൂ. പന്ത്രണ്ട് പൈസയാണോ കൂട്ടിയിട്ടുള്ളത്? ഇപ്പോൾ പന്ത്രണ്ട് പൈസ, അടുത്ത ഇപ്പോൾ പതിനാറ് പൈസ, അടുത്ത വർഷമാകുമ്പോ പന്ത്രണ്ട് പൈസ. അവസാനിച്ചിട്ടില്ല. ആ സർക്കുലറിന്റെ അവസാനത്തെ നോട്ട് എടുത്ത് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലും വൈദ്യുതി ഹൈക്ക് ഉണ്ടാകും.
എനിക്ക് ഈ സർക്കാരിനെ പറ്റിയിട്ടുള്ള ഒരു മതിപ്പ് എന്താണെന്നറിയാം? അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ സർക്കാരിനെ പറ്റി എന്തെങ്കിലും മതിപ്പ് വിചാരിക്കാനുള്ള കാര്യമുണ്ടോ? എന്നുണ്ട്. ഞങ്ങൾ കഴിവുകെട്ടവരാണെന്ന് മറ്റാരേക്കാൾ നന്നായിട്ട് അറിയാം ഈ സർക്കാരിന്. അതുകൊണ്ടാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇതിനെ ഞങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ കഴിയില്ല. അന്നും വൈദ്യുതി ചാർജ് കൂട്ടണം. രണ്ടു വർഷം മുൻപേ പറയുക, അതായത് ഇപ്പൊ കൂട്ടി ലാഭകരാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഇനി വെള്ളം കൂടിയാലോ വൈദ്യുതി ചാർജ് കുറഞ്ഞാലോ വാങ്ങുന്നതിന്റെ ചാർജ് കുറഞ്ഞാലോ ഒന്നും ഞങ്ങൾക്ക് ജനങ്ങളുടെ വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ കഴിയില്ല. ഇരുപത്തഞ്ചിലും ഞങ്ങൾ കൂട്ടും, ഇരുപത്തി ആറിലും കൂട്ടും. മൂന്ന് വർഷത്തേക്കിന് അടുപ്പിച്ച് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച ആദ്യത്തെ സർക്കാർ എന്ന ഖ്യാതി ശ്രീ പിണറായി വിജയന്റെ ഈ സർക്കാരിന് ലഭിക്കുകയാണ്. ഇപ്പൊ ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരു സാധാരണ കുടുംബം, ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞൊരു സാധാരണ കുടുംബമാണ്, മിനിമം ഉപയോഗങ്ങളാണ് അല്ലെ? നിങ്ങളൊക്കെ ആ വകുപ്പിലിരുന്ന ആളുകളാണ്. ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് രണ്ട് മാസത്തേക്കിന് ഉപയോഗിക്കുന്ന ഒരു കുടുംബത്തിന് മാത്രം ഏതാണ്ട് അറുപത് രൂപയുടെ വർധന വരിക അല്ലെ? ഏതാണ്ട് അറുപത് രൂപ അടുപ്പിച്ച് വർധനവുണ്ടാവുകയാണ്. തൊട്ടടുത്ത സംസ്ഥാനമാണ് നമ്മളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ നാഷണൽ congress ഇന്റെ മുഖ്യമന്ത്രിയുള്ള കർണാടകത്തിൽ ഇരുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്നത് സൗജന്യമാണ് എന്നുള്ളിടത്താണ് ഈ വ്യത്യാസം. ഇവിടെ ഇരുന്നൂറ്റൻപത് യൂണിറ്റ് ഉപയോഗിക്കുന്നവരെ തൊട്ട് കൊള്ളയടിക്കുമ്പോൾ അവിടെ ഇരുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന സാധാരണക്കാരന് വൈദ്യുതി സൗജന്യമാക്കി കൊടുക്കുന്ന ഒരു സർക്കാർ. രണ്ട് സർക്കാരും രണ്ട് രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ ഇതിനപ്പുറം ഏതെങ്കിലും ഒരു ഉദാഹരണം വേണം? മൂന്ന് വർഷത്തേക്ക് അടുപ്പിച്ച് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച ഒരു സർക്കാർ ഇവിടെ നിൽക്കുമ്പോൾ താരതമ്യം ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ സർക്കാരുമായിട്ടാണ്. ചരിത്രത്തിലാദ്യമായി വൈദ്യുതി ചാർജ് കുറച്ച സർക്കാർ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ സർക്കാരായിരുന്നു. അങ്ങനെ വൈദ്യുതി ചാർജ് കുറച്ചതിന്റെ ചരിത്രമുള്ള പ്രസ്ഥാനമാണ് നമ്മുടേത്. ഇനി ഇപ്പോഴത്തെ ഈ വർധനവിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? വൈദ്യുതി ചാർജ് വർധനവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ നടപ്പിലാക്കിയിരിക്കുന്ന നാല് രൂപയ്ക്ക് വൈദ്യുതി വാങ്ങുന്ന നമ്മൾ ഏർപ്പെടുത്തിയിരുന്ന കരാർ പിൻവലിച്ച് വലിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങുവാനുള്ള ഇവരുടെ കരാറല്ലേ കാരണം. അപ്പൊ ആ കരാർ നിങ്ങൾ കഴിമതി നടത്താൻ, നിങ്ങൾക്ക് പണം കിട്ടാൻ വേണ്ടി നാട്ടിലെ മുഴുവൻ ജനങ്ങളും കഷ്ടത അനുഭവിക്കണമെന്നുള്ളൊരു തീരുമാനമാണ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.